മറ്റ് പല കാര്യങ്ങളിലും ഇടപെട്ടപ്പോൾ അതുവരെ ചാക്കോയും ശശീന്ദ്രനും ഒന്നായിരുന്നു, തോമസ് ആയിരുന്നു പുറത്തുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് ഈ പല ചാക്കോയുടെ പല ആക്ഷനും ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വന്നപ്പോഴാണ് ഇതിലെ ഇത്തരത്തിൽ ഇവർ രണ്ടും പേരും തമ്മിലൊരു ഇത്തരം ഒരു അകൽച്ച ഉണ്ടായിട്ടുള്ളത്. ആ സമയത്താണ് ഈ തോമസ് കെ തോമസ് ചാക്കോയുമായി ചേർന്ന് വരുന്നത്. ഇതിൽ ഒരു കാര്യം നമ്മൾ ഏറ്റവും അദ്ദേഹത്തിൻ്റെ മാതൃ സ്ഥാനം, അതായത് ശരിക്കും എൻ സി പിയുടെ ഇതിലേക്കാണല്ലോ വരുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യും, ഞങ്ങൾക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ല.
ഒട്ടേറെ രാഷ്ട്രീയ വിവാദങ്ങളും അതിലേറെ വിസ്ഫോടനങ്ങളും ഉള്ളൊരു ആഴ്ചയായിരുന്നു കടന്നുപോയത്. പോയ വാരത്തെ രാഷ്ട്രീയ വിവാദങ്ങളിൽ നമ്മോട് നിലപാട് വ്യക്തമാക്കുകയാണ് എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് എൻ എ മുഹമ്മദ് കുട്ടി. നമസ്കാരം സാർ.
നമസ്കാരം.
ഇപ്പം നമ്മുടെ A D G P Ajith കുമാറുമായി ബന്ധപ്പെട്ട ഒട്ടേറെ വിവാദങ്ങൾ സമീപകാലത്തുണ്ടായിരുന്നു. പ്രധാനമായിട്ടും പൂരക്കലക്കലുമായിട്ട് ബന്ധപ്പെട്ടാണെങ്കിലും അതിനുശേഷം നമ്മുടെ ആർ എസ് എസിൻ്റെ മുതിർന്ന നേതാക്കന്മാരെ സന്ദർശിച്ചതുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് വലിയ വിവാദങ്ങളുണ്ടായിരുന്നു. ഇന്ന് ആ വിവാദങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെയാണ് അദ്ദേഹത്തെ ഡി ജി പി ആക്കുവാൻ മന്ത്രിസഭാ യോഗം ശുപാർശ ചെയ്തിരിക്കുന്നത്. അതിനെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
ഈ ഇത് വളരെ നേരത്തെ മുതലേ വലിയ വിവാദമായ ഒരു കാര്യമാണ്. വാസ്തവത്തിൽ ഈ സർക്കാരിന് ഇത് മാത്രമേ വഴിയുള്ളൂ. കാരണം ഈ ഇതിൽ കൂടുതൽ വിവാദങ്ങൾ വരും ഒരു പക്ഷേ അദ്ദേഹത്തെ ഡി ജി പി ആക്കിയില്ലെങ്കിൽ. കാരണം അങ്ങനത്തെ ഒരു പ്രശ്നം കൂടി നമുക്ക് കാണാൻ കഴിയും. ഈ അജിത് കുമാറിൻ്റെ കേസിൽ അൻവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം നമുക്ക് എടുക്കുകയാണെങ്കിൽ അതിൻ്റെ അന്വേഷണം എവിടെ എത്തിയിട്ടില്ല. മൂന്ന് വ്യത്യസ്ത അന്വേഷണങ്ങൾ പ്രഖ്യാപിച്ചു. അവനിപ്പോൾ ആ അന്വേഷണങ്ങളിൽ ഇയാൾ തെറ്റുകാരനാണെന്ന് കണ്ടാൽ എന്തുണ്ടാവുക? ഞാൻ പറഞ്ഞതൊരു പ്രശ്നമാണ്. അപ്പോൾ വാസ്തവത്തിൽ ആ അന്വേഷണങ്ങളുടെ റിപ്പോർട്ട് ഇത്രയും നീട്ടിക്കൊടുക്കാതെ മുമ്പ് വാങ്ങിച്ചതിന് ശേഷമായിരിക്കണമായിരുന്നു ഇത്തരത്തിൽ അദ്ദേഹത്തെ ഡി ജി പി ആയിട്ട് സ്ഥാനക്കയറ്റം കൊടുക്കേണ്ടത്. അതല്ലെങ്കിൽ അത് ദൂരവ്യാപകമായ ഒരു പ്രശ്നങ്ങളിലേക്ക് അതിന് തുടക്കമിടലാണ് ഇപ്പോൾ സർക്കാർ ചെയ്തിട്ടുള്ളത്. അങ്ങനെയല്ല വേണ്ടിയിരുന്നത്. അത് മാത്രമല്ല, സർക്കാരിന് എന്തൊക്കെയോ ഒളിച്ചു വെക്കാനുണ്ടെന്നുള്ളൊരു ചിന്ത കൂടി ജനങ്ങളിലേക്ക് എത്തിച്ചു കൊടുക്കുകയാണ് ഇതിലൂടെ നടന്നിട്ടുള്ളത്. അപ്പം അത് സംശയം കൂട്ടുകയുള്ളൂ.
അതെ,
തെറ്റായ ഒരു പ്രവണതയാണ് എന്നാണ് എനിക്ക് പറയാനുള്ളത്.
ഇവിടെ സി പി ഐയുടെ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം കുറച്ച് നാളുകൾക്ക് മുമ്പ് പറഞ്ഞത് A D G P Ajith Kumar അധികം നാൾ ഈ പദവിയിൽ തുടരില്ല എന്നതാണ്. ഇപ്പോൾ സി പി ഐ അംഗങ്ങൾ കൂടി മന്ത്രിസഭയിൽ ഉൾപ്പെട്ട മന്ത്രിസഭാ യോഗമാണ് ഡി ജി പി I, അതായത് സി പി ഐക്ക് ഒരു ശബ്ദം നഷ്ടപ്പെട്ടിരിക്കുകയാണോ?
അല്ല, സി പി ഐക്ക് ഇത്രയും, ഞാൻ പറയുന്നൊരു സി പി എമ്മിന് ഇത്രയധികം എം എൽ എമാരെ സപ്പോർട്ട് നിൽക്കുമ്പോൾ സി പി ഐക്ക് തീർച്ചയായിട്ടും മുൻകാലങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്, മുൻകാലങ്ങളിൽ എന്ന് പറയുമ്പോൾ സി പി ഐയുടെ ഒരു വളരെ കൃത്യമായ സപ്പോർട്ട് ഇല്ലെങ്കിൽ ഗവൺമെൻറ് മുന്നോട്ട് പോകാൻ പറ്റാത്തൊരവസ്ഥ ഉണ്ടായിരുന്നു. പക്ഷേ ഈ ഗവൺമെൻറ് കാലത്ത് അതല്ല. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായും അവഗണിക്കപ്പെടുന്ന തന്നെയാണ്. അത് സി പി I ആണ് തീരുമാനിക്കേണ്ടത്, അങ്ങനെ അവഗണന നേരിട്ടുകൊണ്ട് ഇതിൽ പോകണോ. സി പി I എപ്പോഴും എല്ലാ കാലങ്ങളിലും അവർ വളരെ ഈ രാഷ്ട്രീയത്തിൽ വളരെ കൃത്യമായ ഒരു സമീപനം എടുത്തിരുന്നു. ഇത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ വ്യത്യസ്ത നിലപാടെടുത്തുകൊണ്ട് അത് പറ്റില്ല എന്ന് ഉറച്ചു നിൽക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോൾ എടുക്കാൻ കഴിയുന്നില്ല. അപ്പോൾ സി പി ഐക്ക് എടുക്കണമെന്നുണ്ടെങ്കിലും അതിന് യാതൊരു ഇതില്ലാത്ത അവസ്ഥയിലേക്ക്, കാരണം ഒരു തീരുമാനം എടുത്തു കഴിഞ്ഞു, ഇനി ആ തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് ഗവൺമെൻറ് പോകാൻ പറ്റുമോ? അപ്പോൾ പിന്നെ പറയുന്നതാണ് ഞങ്ങൾ സമ്മതിക്കില്ല, ഞങ്ങൾ ആലോചിക്കട്ടെ, തീർച്ചയായിട്ടും അടുത്തൊരു കമ്മിറ്റി കൂടും സി പി ഐ, എന്നിട്ട് പറയും ആ തീരുമാനത്തെ പറ്റി ഒന്ന് പുനരാലോചിക്കണമെന്ന് ഗവൺമെൻറ് പറയണമെന്ന് പറയും. ഞാൻ പറയുന്നു രാഷ്ട്രീയ പാർട്ടികൾ ചില അടവുകളുണ്ടല്ലോ, അതിലൊതുങ്ങി നിൽക്കും, വേറെ ഒന്നും ഉണ്ടാവാൻ പോകുന്നില്ല.
ഇവിടെ അജിത് കുമാറിനെ സി പി എം വല്ലാതെ സംരക്ഷിക്കുകയാണ്. ഒരുപക്ഷെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള ഉന്നത സി പി എം നേതാക്കളും അതേ സംരക്ഷണമാണ് നൽകുന്നത്. മുമ്പ് നമ്മൾ ഇത് സമാനമായി കണ്ടത് മുൻ മുഖ്യമന്ത്രി മുഖ്യമന്ത്രിയുടെ മുൻ പ്രിൻസിപ്പൽ സെക്രട്ടറി ശിവശങ്കറിന് വല്ലാത്ത പിന്തുണ കൊടുത്തിരിക്കുകയാണ്. ഇത് തമ്മിൽ എന്തെങ്കിലും താരതമ്യപ്പെടുത്തലിൻ്റെ ആവശ്യമുണ്ടോ?
സി, അവിടെ എന്താണെങ്കിൽ ഈ ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ, മുൻകാല ഗവൺമെൻറ് കാലഘട്ടത്തിലും ഇത്ര പ്രശ്നം നേരത്തെ ശിവശങ്കരൻ്റെ കാര്യം പറഞ്ഞ പോലെ, പക്ഷേ ഈ ഗവൺമെൻറ് കാലഘട്ടത്തിൽ അതിന് വളരെ വ്യത്യസ്തമായി ഈ മുഖ്യമന്ത്രിയോട് ഇത്തരം കാര്യങ്ങൾ ചോദിക്കാനോ അല്ലെങ്കിൽ ഇത്തരം കാര്യങ്ങൾ പൊതു സമക്ഷത്തിൽ കൊണ്ടുവരുന്നതിനോ പാർട്ടിക്കകത്തുള്ളവർക്ക് തന്നെ പലപ്പോഴും പ്രശ്നങ്ങളുണ്ട്.
അതെ അതെ അതെ
മുൻകാലങ്ങളിൽ കോടിയേരി ഉണ്ടായിരുന്ന കാലത്താണെങ്കിൽ കുറച്ചുകൂടി വ്യത്യസ്തമായിട്ടുള്ളൊരു ചർച്ചകളും ബാക്കി നടന്നുകൊണ്ടാണ് ഇങ്ങനെ എടുത്തിരുന്നത്.
അതെ
ഇന്ന് അതിനുള്ള സാധ്യതയും മങ്ങിക്കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങളെ വേണ്ട വിധത്തിൽ കൈകാര്യം ചെയ്യാൻ ഇന്ന് സി പി എം വളരെ ബുദ്ധിമുട്ടാണ്.
അതെ
പലർക്കും പറയാൻ പറ്റാത്ത, മനസ്സിലായോ, ആ ഒരു അവസ്ഥയിലേക്ക് എത്തിയിരിക്കുന്നു.
അതെ.
അതാണ് ഇതിൻ്റെ കാരണം.
വീണ്ടും എൻ സി പി എസിലെ മന്ത്രികലഹം കുറേയും കൂടി അതിൻ്റെ ഒരു മൂർധന്യാവസ്ഥയിലേക്ക് എത്തി. നമ്മൾ പോയ വാരങ്ങളിലെല്ലാം ചർച്ച ചെയ്തതാണ്. ഈ ആഴ്ചത്തേക്ക് വരുന്ന സമയത്ത് മുമ്പ് ഇപ്പോൾ ശശീന്ദ്രൻ ആയിട്ട് ബന്ധപ്പെട്ട് ശശീന്ദ്രനെ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റണം എന്ന ആവശ്യം പി സി ചാക്കോ ഉൾപ്പെടെയുള്ള ആളുകൾ ഉന്നയിക്കുമ്പോഴും ശശീന്ദ്രൻ്റെ കോർട്ടിൽ തന്നെയാണ് പന്ത് ഇപ്പോഴും ഉള്ളത്. അതിനെ എങ്ങനെയാണ് കാണുന്നത്?
അതിൽ വാസ്തവത്തിൽ ശശീന്ദ്രൻ വളരെ കൃത്യമായി ഇതിനെ പ്ലേ ചെയ്തിരിക്കുന്നു. അതായത് എന്താണോ ശശീന്ദ്രൻ്റെ ആവശ്യം, എന്താണോ ഉദ്ദേശിച്ചത്, അതിലേക്ക് ശശീന്ദ്രൻ എല്ലാ നിലയ്ക്കും കൃത്യമായിട്ട് കൊണ്ടെത്തിച്ചിരിക്കുന്നു.
അതെ
ഇവിടെ ചാക്കോൻ്റെ സ്ട്രാറ്റജി തെറ്റിപ്പോയി. മനസ്സിലായോ? ഒന്നാമത് ചാക്കോന് ആർക്കും വിശ്വാസമില്ല. ചാക്കോ എന്നെ സംബന്ധിച്ച് ഇത്തരം പി എസ് സി അഴിമതിയും ബാക്കിയൊക്കെ വന്നപ്പോൾ തന്നെ പലർക്കും ആ ഉള്ള വിശ്വാസം നഷ്ടപ്പെട്ടു.
അതെ
മറ്റ് പല കാര്യങ്ങളിലും ഇടപെട്ടപ്പോൾ അതുവരെ ചാക്കോയും ശശീന്ദ്രനും ഒന്നായിരുന്നു, തോമസ് ആയിരുന്നു പുറത്തുണ്ടായിരുന്നു.
അതെ
പക്ഷെ പിന്നീട് ഈ പല ചാക്കോയുടെ പല ആക്ഷനും ഒരു സപ്പോർട്ട് കൊടുക്കാൻ കഴിയാത്ത അവസ്ഥയിൽ വന്നപ്പോഴാണ് ഇതിലെ ഇത്തരത്തിൽ ഇവർ രണ്ടും പേരും തമ്മിലൊരു ഇത്തരം ഒരു അകൽച്ച ഉണ്ടായിട്ടുള്ളത്.
അതെ
ആ സമയത്താണ് ഈ തോമസ് കെ തോമസ് ചാക്കോയുമായി ചേർന്ന് വരുന്നത്.
അതെ
ഇതിൽ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഇപ്പോൾ എ കെ ശശീന്ദ്രൻ്റെ കഴിഞ്ഞ ദിവസത്തെ മറ്റേ ഏതോ ചാനലിന് കൊടുത്ത ഒരു അഭിമുഖമുണ്ട്.
അതെ
വളരെ കൃത്യമായിട്ട് അദ്ദേഹം പറഞ്ഞിരിക്കുകയാണ്, ഞാൻ മാറാൻ തയ്യാറാണ്, എനിക്കൊരു കുഴപ്പമില്ല, പക്ഷേ പാർട്ടിക്ക് മന്ത്രിസ്ഥാനം നഷ്ടപ്പെടരുത്.
അതെ
എന്ന് വെച്ചാൽ ഞാൻ മാറിയാൽ പിന്നെ സി പി എം കൊടുക്കില്ല എന്നുള്ളതാണ്. സി പി എം ഒരു നിലപാട് വേറെ എടുത്തിട്ടുമുണ്ട്, അത്തരത്തിൽ ഇപ്പോൾ ഒരു മാറ്റം വേണ്ട എന്നുള്ളത്. ഇത് വളരെ കൃത്യമായി മുഖ്യമന്ത്രി സംസാരിച്ചതിന് ശേഷമല്ലാതെ ഒരിക്കലും ഇത് പറയില്ല. മാത്രമല്ല, അദ്ദേഹം പറഞ്ഞൊരു കാര്യം കൂടിയുണ്ട്, അത് പൊതുസമക്ഷത്തിൽ വന്നിട്ടുള്ള ഒരിതാണ്. ഒരു മന്ത്രിസഭയെ മുന്നോട്ട് നയിക്കേണ്ട ആൾ അതിൻ്റെ ലീഡറാണ്, എന്നുവെച്ചാൽ മുഖ്യമന്ത്രിയാണ്.
അതെ
ആ മുഖ്യമന്ത്രിക്ക് ഒരാളെക്കുറിച്ച് സംശയങ്ങളുണ്ടെങ്കിൽ പിന്നെ അയാളെങ്ങനെ മന്ത്രിസഭയിൽ കൊണ്ടുവരാന്നുള്ള ചോദ്യം അവിടെ ഉയർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് വള അദ്ദേഹം വളരെ കൃത്യമായി ഇത് ഞാനല്ലെങ്കിൽ വേറൊരു മന്ത്രി വേണ്ട എന്നുള്ളതിലേക്ക് തീരുമാനിച്ച് എത്തിച്ചിരിക്കുന്നു.
അതെ
അതിൽ തോമസിൻ്റെ രക്ഷയില്ല. മാത്രമല്ല, ചാക്കോനെ സംബന്ധിച്ചുള്ള പ്രശ്നം എന്താണെങ്കിൽ, ചാക്കോൻ്റെ ഏതാണ്ട് അവസാനത്തെ ഒരു ഏതിലുണ്ടല്ലോ അവസാനത്തെ ചെക്ക് ൻ്റെ നിലയ്ക്ക് എത്തിക്കഴിഞ്ഞു.
അതെ
ഇനി കാര്യമായിട്ട് അന്ന് ആ ഗെയിം അവസാനിപ്പിക്കാനേ പറ്റുള്ളൂ, ചെക്ക്മേറ്റ് ആയി കഴിഞ്ഞു.
അതെ.
ഇതാണ് ചാക്കോയുടെ അവസ്ഥ.
ഇവിടെ തോമസ് കെ തോമസിൻ്റെ ഈ വിഷയത്തിലുള്ളൊരു ഭാവി എന്തായിരിക്കും? അതോടൊപ്പം തന്നെ പല രാഷ്ട്രീയ നിരീക്ഷകരും ചൂണ്ടിക്കാട്ടുന്നത് തോമസ് കെ തോമസിന് ഇപ്പോൾ എടുക്കാൻ കഴിയുന്ന ഏറ്റവും മികച്ച തീരുമാനം ഔദ്യോഗിക എൻ സി പിയിലേക്ക് കടന്നു വരിക എന്നതാണ്. ഏതെങ്കിലും തരത്തിൽ തോമസ് കെ തോമസ് അങ്ങനെ ഒരു തീരുമാനം എടുത്താൽ അതിനോടുള്ള സംസ്ഥാന പ്രസിഡന്റ് കൂടി അങ്ങയുടെ ഒരു പ്രതികരണം എങ്ങനെയായിരിക്കും?
അല്ല, നേരത്തെ തന്നെ ഇവരെല്ലാം എൻ സി പിയുടെ ചിഹ്നത്തിൽ മത്സരിച്ചവരാണല്ലോ.
അതെ
അപ്പം അതുകൊണ്ട് തന്നെ ഈ സ്പ്ലിറ്റ് വന്നപ്പോൾ തന്നെ നമ്മൾ ഇവർക്ക് നോട്ടീസ് അയച്ചു. അവർ രണ്ടുപേരും അതിൽ പങ്കെടുത്തില്ല.
അതെ
ഒരു ഒരു സമയത്ത് തോമസ് അതിന് ആലോചിക്കാമെന്ന് വന്നിട്ടുണ്ടെങ്കിലും ഈ മന്ത്രിസഭയുടെ ഈ പ്രശ്നങ്ങളും ബാക്കിയൊക്കെ മന്ത്രിയാവുന്നതിൽ വന്നപ്പോഴാണ് അദ്ദേഹം മാറ്റി ചവിട്ടിയത്.
അതെ അതെ അതെ
അല്ലെങ്കിൽ അദ്ദേഹം തന്നെ തയ്യാറായിരുന്നു. ഒരു തയ്യാറെന്ന് പറഞ്ഞാൽ മാനസികമായിട്ട് എൻ സി പി എന്നുള്ള അതിലാണല്ലോ മത്സരിച്ചത്.
അതെ
അതുകൊണ്ട് പക്ഷേ ഇന്നത്തെ അവസ്ഥയിൽ തോമസ് വലിയ പ്രശ്നങ്ങളിലാണ്.
അതെ
ഇപ്പോൾ കുട്ടനാട് പോലും അദ്ദേഹത്തിൻ്റെ അടുത്തിൽ ജയിച്ചു വരാൻ പറ്റുമെന്നുള്ളത് എനിക്ക് വിശ്വാസമില്ല.
അതെ
അപ്പോൾ ആ നിലയ്ക്ക് വലിയ പ്രശ്നങ്ങളിലേക്കാണ് അദ്ദേഹം പോകുന്നത്. പിന്നെ ഒരു എം എൽ എ തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ മാതൃ സ്ഥാനം, അതായത് ശരിക്കും എൻ സി പിയുടെ ഇതിലേക്കാണല്ലോ വരുന്നത്.
അതെ
അപ്പോൾ തീർച്ചയായിട്ടും ഞങ്ങൾ സ്വാഗതം ചെയ്യും, ഞങ്ങൾക്കതിന് ബുദ്ധിമുട്ടൊന്നുമില്ല,
ഇവിടെ മുമ്പ് പി എസ് സി നിയമന വിവാദവുമായി ബന്ധപ്പെട്ട ആരോപണങ്ങൾ ഉണ്ടായിരുന്ന ആ കാലത്ത് ഒരുപക്ഷെ അതിൻ്റെ തുടക്കകാലത്ത് തോമസ് കെ തോമസ് ഏറെക്കുറെയെങ്കിലും അങ്ങയോടൊപ്പം ഒരു നിലപാടെടുത്തിരുന്നു. ഇപ്പോൾ അന്ന് എടുത്ത നിലപാടിൽ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ ഇന്ന് അദ്ദേഹത്തിനൊരു രാഷ്ട്രീയ അനാഥത്വം ഉണ്ടാകുമായിരുന്നില്ല എന്ന് അങ്ങ് വിശ്വസിക്കുന്നുണ്ട്?
ഒരു സംശയവും വേണ്ട. കാരണം ഒരു രണ്ട് എം എൽ എമാരിൽ ഒരാൾ വ്യക്തമായ നിലപാടെടുക്കുമ്പോൾ, കാരണം ആ പി എസ് സി നിയമത്തിൻ്റെ അതിൽ വ്യക്തമായ എല്ലാ തെളിവുകളും ഉണ്ട്.
അതെ അതെ
കാരണം മൂവാറ്റുപുഴ വിജിലൻസ് കോടതി കേസെടുത്തു, സർക്കാരിന് കൊടുത്താണല്ലോ.
അതെ
അപ്പോൾ അതിന് പ്രോസിക്യൂഷൻ അനുമതിക്ക് വരെ കൊടുത്ത അവസരത്തിൽ അന്ന് തോമസ് ഈ നിലപാടെടുക്കുമായിരുന്നെങ്കിൽ തീർച്ചയായും അദ്ദേഹത്തിന് ഇന്നത്തെ ഈ ഗതി വരില്ലായിരുന്നു. ഒരു സംശയം വേണ്ട. അത് അദ്ദേഹം എടുക്കാത്തത്, ഒരു രാഷ്ട്രീയ നിലപാട് എടുക്കുന്നതിൽ അതിൻ്റെ കൃത്യസമയത്ത് എടുക്കാത്തതാണ് പലർക്കും പറ്റുന്ന തെറ്റ്.
അതെ.
അത് തോമസിനും പറ്റിയിട്ടുണ്ട്. അതാണ് ഇപ്പോൾ സംഭവിച്ചിട്ടുള്ളത്.
നമ്മുടെ കേരളത്തിൽ ഈ സാമുദായിക സംഘടനകൾക്ക് നേതാക്കളോടും രാഷ്ട്രീയ പാർട്ടികളോടുമുള്ള ഇഷ്ടമെന്ന് പറയുന്നത് ഒരു സീസണൽ ഇഷ്ടമാണ്. ഇപ്പോൾ അത് എൻ എസ് എസിന് രമേശ് ചെന്നിത്തലയോടാണ്. അതിനെ അങ്ങ് എങ്ങനെയാണ് കാണുന്നത്?
എല്ലാ കാലത്തും കോൺഗ്രസ് ഇത്തരത്തിലുള്ള ഈ മതസാമുദായിക കൂട്ടായ്മ ഒരുമിച്ച് കൊണ്ടുപോകുന്നതാണ്. ഇപ്പോൾ കരുണാകരൻ്റെ കാലത്ത് ഉണ്ടായാലും അതിന് ശേഷമാണെങ്കിലും ഉമ്മൻചാണ്ടി ആണെങ്കിലും അത്തരത്തിലുള്ള സമീപനം എടുത്തിട്ടുണ്ട്. പക്ഷേ അതിന് ശേഷം വന്ന ഇപ്പോൾ നമ്മുടെ സതീശനാണെങ്കിൽ വ്യക്തിപരമായി അദ്ദേഹം ഇത്തരത്തിൽ മതസാമുദായിക പാർട്ടികളുമായിട്ടുള്ള ഒരു അതിൻ്റെ ആവശ്യമില്ല, രാഷ്ട്രീയത്തിൽ തെറ്റാണെന്നുള്ള നയം അദ്ദേഹം കൊണ്ടു നടക്കണ്ടായി. പിന്നെ യുവാക്കളുടെ ഒരു കൂട്ടായ്മ ഇത് ഉയർത്തിക്കൊണ്ടുവരാൻ ശ്രമിച്ചു. അതിൽ തീർച്ചയായും ഇവർക്കെല്ലാം അമർഷമുണ്ട്, പ്രത്യേകിച്ച് എൻ എസ് എസിന്. കാരണം ഒരു കാലത്ത് എൻ എസ് എസ് അദ്ദേഹത്തെ സഹായിച്ചിട്ടുണ്ട്. പിന്നീട് പൊസിഷൻ കിട്ടിയപ്പോഴാണ് ഇതെന്നുള്ളൊരു ചിന്താഗതിയാണ് എൻ എസ് എസിനുള്ളത്. അപ്പോൾ ഈ എസ് എൻ ഡി പി മുൻകാലങ്ങളിൽ എൽ ഡി എഫിനോട് കൂടിയിട്ടാണ് ചേർന്ന് നിന്നിരുന്നത്. എങ്കിലും അതിൽപ്പെട്ട നേതാക്കന്മാർ കുറച്ചുണ്ട്. അവരൊക്കെ ഒരു നല്ല ഇത്തരത്തിലുള്ള നയത്തിനെ അനുകൂലിച്ചുകൊണ്ട് തന്നെയാണ് മുന്നോട്ട് പോയിട്ടുള്ളത്. ഈ അവസ്ഥയ്ക്കൊരു മാറ്റം വരണമെന്ന് എൻ എസ് എസ് ആഗ്രഹിക്കുന്നുണ്ട്, എസ് എൻ ഡി പിയും ആഗ്രഹിക്കുന്നുണ്ട്. അപ്പം അതിന് പറ്റുന്ന മുൻകാലങ്ങൾ മാത്രമല്ല, ഇപ്പം രമേശ് ചെന്നിത്തലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കഴിഞ്ഞ മന്ത്രിസഭയുടെ കാലത്ത് ഏറ്റവും നല്ല പ്രതിപക്ഷ നേതാവായിട്ട് പ്രവർത്തിച്ച ഒരാളാണ് അദ്ദേഹം. അദ്ദേഹം കൃത്യമായി ഓരോ കാര്യങ്ങളിലും പ്രശ്നങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മുന്നോട്ട് വന്നതില്ല. പിന്നെ രമേശ് ചെന്നിത്തല എന്ന് പറയുമ്പോൾ എത്ര വർഷങ്ങളായിട്ടുള്ള രാഷ്ട്രീയത്തിലുള്ള ഒരാളാണ്, എല്ലാവരുമായി നല്ല ബന്ധം സൂക്ഷിക്കുന്നുണ്ട്, കാര്യങ്ങൾ കൃത്യമായി പറയാനും അദ്ദേഹത്തിന് മടിയൊന്നുമില്ല. അപ്പോൾ ആ നിലയ്ക്ക് ഇനിയൊരു മാറ്റം വരണമെങ്കിൽ തീർച്ചയായും ഈ മതസാമുദായിക ഇത്തരം ഗ്രൂപ്പുകളെ ഒരുമിച്ച് കൂട്ടിയാൽ മാത്രമേ പറ്റുള്ളൂ എന്നറിയാം.
അതെ
അവർക്കും അതുപോലെ തന്നെ അവർക്കൊരു സേ ഉണ്ടല്ലോ.
അതെ
ഇപ്പം രമേശ് ചെന്നിത്തല നേരത്തെ ആഭ്യന്തരമന്ത്രിയാക്കുന്നതിലും എൻ എസ് എസ് ഇടപെട്ടിട്ടുണ്ടെന്ന് ഈ പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
അതെ.
അപ്പോൾ അവരുടെ സപ്പോർട്ട് ആവശ്യമാണ്, അവർക്കൊരു സപ്പോർട്ട് ആവശ്യമാണ്. ഈ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും അവർക്ക് പരസ്പരം ഈ കെട്ടിപ്പടഞ്ഞ് കിടക്കുന്നതുകൊണ്ട് ഇത് വളരെ നിർബന്ധമായിട്ടുള്ളൊരിതായിട്ട് അവർ കരുതിയിരിക്കുന്നു. അതുകൊണ്ടാണ് ആ വെറുപ്പുകൾ മുൻപുണ്ടായിരുന്ന പ്രശ്നങ്ങൾ ഒഴിവാക്കിക്കൊണ്ട് ഇപ്പോൾ അദ്ദേഹത്തെ ഈ എൻ എസ് എസിൻ്റെ പരിപാടിക്ക് ക്ഷണിച്ചിരിക്കുന്നതെന്നാണ് ഞാൻ കാണുന്നത്.
ഇവിടെ മറ്റൊരു കാര്യം, ഇപ്പോൾ എൻ എസ് എസ് ആവട്ടെ, എസ് എൻ ഡി പി ആവട്ടെ, സമസ്ത ആവട്ടെ, അല്ലെങ്കിൽ മറ്റ് ക്രൈസ്തവ സംഘടനകളാവട്ടെ, ഇന്നിൻ്റെ കേരള രാഷ്ട്രീയത്തെ നിയന്ത്രിക്കാനുള്ള ശേഷി അല്ലെങ്കിൽ അത്തരത്തിലുള്ള സംവിധാനം അവർക്കൊക്കെ ഉണ്ട് എന്നങ്ങ് കരുതുന്നുണ്ട്?
അല്ല, ഇതിൽ അങ്ങനെയല്ല.
ഇതിൽ സി നമ്മുടെ ഇവിടുത്തെ വോട്ടിംഗ് പാറ്റേൺ എടുത്തു കഴിഞ്ഞാൽ ചില മണ്ഡലങ്ങളിലൊക്കെ ഒരു ടു പേഴ്സൻ്റ് ഡിഫറൻസൊക്കെയാണ് മിക്കവാറും വോട്ടിംഗ് ഇതില്ല, വലിയ ഭൂരിപക്ഷത്തിൻ്റെ ഇതില്ല. അപ്പോൾ ഈ എല്ലാ മണ്ഡലങ്ങളും വരും ഇവർക്കൊക്കെ ഒരു ചെറിയ ചെറിയ പോക്കറ്റ്സ് ഉണ്ട്. അപ്പോൾ ആ പോക്കറ്റ്സിന് മാക്സിമം എങ്ങനെ ഇപ്പോൾ സി പി എം ഇപ്പോൾ ഈ കഴിഞ്ഞ ഇതിൽ ഈ എൽ ഡി എഫ് ഗവൺമെൻറ് ഇത്രയും വോട്ടുകൾ നേടിയത് എങ്ങനെ? തിരുവിതാംകൂറിൽ ഈ മാണി കോൺഗ്രസിൻ്റെ കേരള കോൺഗ്രസ് മാണിയുടെ ആ ഒരു ഇത് കൂടി വന്നപ്പോഴാണല്ലോ അവർ കൂടുതൽ സീറ്റുകൾ കിട്ടാൻ സാധ്യത ഉണ്ടായത്. അതിനുമുമ്പല്ല, അതിനുമുമ്പ് യു ഡി എഫിലായിരുന്നു. അപ്പോൾ ഇത്തരത്തിൽ എല്ലാ മതസാമുദായ സംഘടനകളും ചെറിയ ചെറിയ രാഷ്ട്രീയ സി ചെറിയ ചെറിയ രാഷ്ട്രീയ പാർട്ടികൾക്ക് ചെറിയ വോട്ടുകളാണെങ്കിൽ കൂടി ഇപ്പോൾ എൽ ഡി എഫിൽ പതിനൊന്ന് ഘടകകക്ഷികളില്ലേ?
അതെ അതെ
അപ്പോൾ യു ഡി എഫിൽ അത്ര ഇല്ലെങ്കിലും ഞാൻ പറയുന്നത് ചെറിയ പാർട്ടികൾ ഒത്തിരി ഉണ്ടല്ലോ.
അതെ
അപ്പോൾ ഇത് ഇതെല്ലാം കൂട്ടിപ്പിടിച്ചെങ്കിൽ മാത്രമേ ഭരണം ലഭിക്കുള്ളൂ എന്നൊരു ചിന്തയിലാണ് ആരും ഒഴിവാക്കാൻ പറ്റാത്തൊരവസ്ഥ ഉള്ളത്.
അതെ
അതിൽ എൽ ഡി എഫും യു ഡി എഫും പെട്ടുകിടക്കുകയാണ്. വാസ്തവത്തിൽ ഒരു മാറ്റം കേരളത്തിൽ അനിവാര്യമാണ്.
അതെ
അതായത് ജനങ്ങൾക്ക് ഇന്ന് വിശ്വാസം നഷ്ടപ്പെടുത്തിയിരിക്കുന്നു.
അതെ
അത് യു ഡി എഫ് ആവട്ടെ, എൽ ഡി എഫ് ആവട്ടെ, എൻ ഡി എ ആയിക്കോട്ടെ, രാഷ്ട്രീയ പാർട്ടികളോട് ഇവരെല്ലാം ശരിയല്ല, ഇത് അഴിമതിയും കാര്യങ്ങൾ നടത്താൻ പറ്റുന്നില്ല, ഗവൺമെൻറ് വലിയ പ്രശ്നങ്ങളിലാണ്, സാമ്പത്തികമായിട്ടുള്ള ഇതിനൊന്നും മാറ്റം കൊണ്ടുവരാൻ കഴിയുന്നില്ല എന്നുള്ള ചിന്ത എല്ലാവർക്കും ഉണ്ട്. യുവാക്കളിന്ന് രാഷ്ട്രീയത്തിൽ നിന്ന് മാറുകയാണ്. അപ്പോൾ അതിനെല്ലാം ഈ ഇത്തരം ഇതിലെല്ലാം മാറ്റിക്കൊണ്ട് ഒരു മാറ്റം വരേണ്ട ഒരു അനിവാര്യത അവിടെ ഉണ്ട്. അപ്പോൾ അതിലേക്ക് വരലാണ്. അത് വന്നെങ്കിൽ മാത്രമേ ഈ ഇത്തരം പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാൻ കഴിയൂ.
അതെ
ഞാൻ എൻ്റെ സ്വയം ഇതിൽ പറയുകയാണെങ്കിൽ അതിലേക്ക് എത്തട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ്. അതായത് അങ്ങനെ ഉള്ള ഇപ്പോൾ ഒട്ടനവധി ആളുകൾ, ഇപ്പോൾ ഞാൻ ഇപ്പോൾ രാഷ്ട്രീയത്തിൽ തന്നെ ഞങ്ങൾ പല ആളോടും സംസാരിക്കുമ്പോൾ അവർ പലരും ഇത്തരത്തിലൊരു കാഴ്ചപ്പാട് മുന്നോട്ട് വയ്ക്കുന്നുണ്ട്, എന്തുകൊണ്ടതായിക്കൂടാ എന്ന്.
അതെ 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 അതെ.
ഒരു പക്ഷേ അതിന് നല്ലൊരു സാധ്യത അവിടെ വരുന്നുണ്ട് എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
പക്ഷെ അങ്ങനെയാകുമ്പോഴിപ്പം ഡൽഹി പോലെയുള്ള സംസ്ഥാനങ്ങളിൽ ആം ആദ്മിയും ഏറെക്കുറെ സമാനമായ ആശയങ്ങൾ പങ്കുവെച്ച് അവിടെ അധികാരത്തിലേക്ക് എത്താം. പക്ഷേ കേരളത്തിൽ സമാനമായ സംവിധാനങ്ങൾക്ക് എന്തുകൊണ്ടാണ് ഒരു ശക്തി തെളിയിക്കാൻ പല ഘട്ടങ്ങളിലും കഴിയാതെ പോകുന്നത്?
അല്ല, അങ്ങനെ വരുന്നവരെ ഈ മുന്നണികൾ അവരൊതുക്കുകയാണ്, മനസ്സിലായോ?
അതെ
അപ്പോൾ അതിൽ ഇതിൽ മാത്രമല്ല, ഈ ഒരു രാഷ്ട്രീയ പ്രസ്ഥാനം ആം ആം ആദ്മി എന്ന് വന്നിട്ടുള്ളത് വെച്ചാൽ ഒരു പ്രത്യേക സാഹചര്യത്തിൽ ചില സംഭവങ്ങളുടെ പിന്നിൽ എല്ലാവരും അണിനിരന്നുകൊണ്ട് അതിന് രാഷ്ട്രീയ പാർട്ടിയായിട്ട് കൊണ്ടുവന്നു. അന്നത് ഡൽഹിയിൽ വലിയൊരിതായിട്ട് മാറി.
അതെ.
പിന്നീട് ഭരണം കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും അവർക്ക് പഞ്ചാബിലും അതുപോലെ മറ്റുള്ള സ്റ്റേറ്റുകളിലും ചെയ്യാൻ കഴിഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. അപ്പോൾ ഇവിടെയും അതുപോലത്തെ ചില സാഹചര്യങ്ങൾ നിലനിൽക്കുന്നുണ്ട്. അതിനെ എങ്ങനെ ഒരു ഫോർമേഷനിൽ ഇത്തരം കാര്യങ്ങൾ ജനങ്ങൾക്ക് എത്തിച്ചുകൊണ്ട് ഒരു ഇത് കൊണ്ടുവരാൻ കഴിയുമെന്നുള്ള നിലയ്ക്കാണ് നോക്കേണ്ടത്. അത് കഴിഞ്ഞാൽ തീർച്ചയായും ആ മാറ്റം ഡൽഹിയിൽ മാത്രമല്ല കേരളത്തിലും കൊണ്ടുവരാൻ കഴിയും. കാരണം കേരളത്തിൽ നിന്ന് പ്രബുദ്ധരായ ജനങ്ങളാണ്, അവർക്ക് രാഷ്ട്രീയം എന്താണെന്നറിയാം. പിന്നെ ഇത് കണ്ട് മടുത്തുകൊണ്ടാണ് പലരും വന്ന് മാറിയിരിക്കുന്നത്. അപ്പോൾ നല്ലൊരു രാഷ്ട്രീയത്തിൻ്റെ ഒരു ഇത് വരാൻ തയ്യാറുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇവിടെയും അതിന് സാധ്യതകളുണ്ട്.
നമ്മുടെ സംസ്ഥാനത്തും അത്തരത്തിലുള്ളൊരു നിശബ്ദ മുന്നേറ്റം കടന്നു വരുമെന്ന് അങ്ങ് പറയാതെ പറയുന്നു. അപ്പോഴും അത് അതിൻ്റെ ബേസ് എന്ന് പറയുന്നത് ഗ്രാമങ്ങളിൽ നിന്ന് തന്നെ ഉ- ഉയർന്ന് പലപ്പോഴും അങ്ങ് സ് പല സാഹചര്യങ്ങളും അത്തരത്തിലുള്ള പല ആശയങ്ങളും പങ്കുവച്ചിട്ടുണ്ട്. അതെല്ലാം ആ, അതിൻ്റെ ഏറ്റവും താഴെ നിന്നും ഉയർന്നു വരുന്നു എന്നൊരു തരത്തിലാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ഇതും അത്തരത്തിൽ ആ, ഒരു ഒരു നിയമ സംവിധാനത്തിൻ്റെ അല്ലെങ്കിൽ ഒരു ഭരണ സംവിധാനത്തിൻ്റെ സ്ട്രക്ചറിൻ്റെ ഏറ്റവും താഴെ നിന്നും അത്തരത്തിലൊരു മാറ്റം ഉണ്ടാകുമെന്നാണ്.
അല്ല, ഇവിടെ കേരളത്തിൽ അതിലേക്കല്ല വരുന്നത്, മനസ്സിലാവും. ഈ കേരളത്തിൽ അങ്ങനത്തെ പ്രശ്നങ്ങൾ എന്ന് പറഞ്ഞാൽ താഴെത്തട്ടിലുള്ള ആളുകൾക്ക് ഇന്ന് വളരെയധികം ബുദ്ധിമുട്ടുകളുണ്ട്.
അതെ.
അത് തീർച്ചയായിട്ടും അവർ ശരിക്കും കഷ്ടപ്പെടുന്നുണ്ട്. ഈ പറയുന്നൊന്നും നടപ്പിലാക്കുന്നില്ല, കൊടുക്കാൻ കഴിയുന്നില്ല, ഓരോ ടാക്സുകൾ കൂട്ടുന്നു, ഇലക്ട്രിസിറ്റി പൈസ കൂട്ടുന്നു, അങ്ങനെ ഓരോന്നായിട്ടൊരു കഷ്ടപ്പാടിലാണ്.
അതെ അതെ
പക്ഷേ ഏതെങ്കിലും അതിനെ മാറ്റം കൊണ്ടുവരാൻ കഴിയുന്ന ഏതെങ്കിലും സംവിധാനം വരികയാണെങ്കിൽ, അപ്പോൾ ആ സംവിധാനത്തിൽ തീർച്ചയായിട്ടും അതിൻ്റെ മേൽത്തട്ടിലുള്ള കുറേ ആളുകളും വേണം അതിന്.
അതെ അതെ
ആ മേൽത്തട്ടിൽ ഇതിനൊരു ഏതാണ്ടൊരു യോജിച്ച ഒരു സംവിധാനം വരികയാണെങ്കിൽ താഴെത്തട്ടിൽ ഇത് ഒരു സംശയം വേണ്ട, ആളിക്കത്തും.
അതെ അതെ അതെ.
അത് അതിൻ്റെ കൂടെ ആളും ഉണ്ടാവും.
മറ്റൊരു വിഷയത്തിലേക്ക് വരികയാണെങ്കിൽ ഇപ്പം വഖഫ് ബോർഡുമായിട്ട് ബന്ധപ്പെട്ട വിവാദങ്ങൾ, അത് വലിയ കണ്ട് വിവാദമാകുന്നില്ലെങ്കിലും അതൊരു നിശബ്ദ വിവാദമായി തന്നെ കേരളത്തിൽ ഇപ്പോഴും നിലനിൽക്കുകയാണ്. ആ, ഇതിനകത്ത് സംസ്ഥാന സർക്കാർ ഒരു ജുഡീഷ്യൽ കമ്മീഷനെ നിയോഗിക്കുന്ന തരത്തിലേക്ക് ഒരു തീരുമാനമെടുത്തത് ശരിക്കും ഈ വിഷയത്തിൽ ഇടപെടേണ്ടിയിരുന്ന രീതി അതായിരുന്നു.
അല്ല, സംസ്ഥാന സർക്കാരിന് അതല്ലാതെ വേറെ മാർഗ്ഗമില്ല. കാരണം ഒന്ന്, എലക്ഷൻ്റെ സമയമായിരുന്നു.
അതെ അതെ
മറ്റു തീരുമാനത്തിലേക്ക് വേറെ പോകാനോ ഒരു ചർച്ചയ്ക്ക് പോലും വിളിക്കാനോ പറ്റാത്തൊരവസ്ഥ ഉണ്ട്. ഒരു ടൈം ബൈ, ഏതൊരു പ്രശ്നത്തിനും ഒരു സമയം നീട്ടി കിട്ടുമ്പോൾ ഇതിലെ പ്രശ്നങ്ങൾ കുറച്ചുകൂടി ഒന്ന് തണുപ്പിക്കാം.
അതെ
തണുപ്പിച്ചുകൊണ്ട് എല്ലാവരും ടേബിളിന് മുന്നിൽ കൊണ്ടുവന്നുകൊണ്ട് സംസാരിക്കുക എന്നുള്ളതാണ് ഒന്ന്. അതിന് ജുഡീഷ്യൽ കമ്മീഷൻ തന്നെയാണ് ഏറ്റവും ബെസ്റ്റ്. ജുഡീഷ്യൽ കമ്മീഷൻ്റെ റിപ്പോർട്ട് കൊടുക്കുന്നത് കറക്റ്റായിരിക്കും, പക്ഷേ അതിലെന്തെല്ലാം നടപ്പിലാക്കുന്നുള്ളത് വേറെ കാണണം.
അതെ
കാരണം എത്ര ജുഡീഷ്യൽ കമ്മീഷൻ ഇവിടെ വന്നിട്ടുണ്ട്, അതിൻ്റെ റിപ്പോർട്ടുകൾ കൊടുത്തിട്ടുമൊന്നും നടന്നിട്ടില്ല. അപ്പോൾ പക്ഷേ സർക്കാർ ഇതിൽ അങ്ങനെ ചെയ്യാൻ പറ്റില്ല. കാരണം ഇതിന് മുതലെടുക്കുന്ന മറ്റു ചില പാർട്ടികളൊക്കെ ഉണ്ട്.
അതെ അതെ
എൻ ഡി എ അതിൻ്റെ ബില്ലുണ്ട്, അതുപോലെ മറ്റു പലരും അതിൻ്റെ ബില്ല് കൂടുന്നുണ്ട്. ഇപ്പം ഇന്നത്തെ ഒരു എനിക്ക് തോന്നുന്നു ഇന്ത്യൻ എക്സ്പ്രസ്സിലെ മറ്റോ ഒരു വാർത്ത വന്നിട്ടുണ്ട്, ഈ പ്രോപ്പർട്ടി വഖഫ് പ്രോപ്പർട്ടി അല്ല എന്ന് പറഞ്ഞിട്ടുള്ള റിപ്പോർട്ടാണ് ഇപ്പോൾ ഫറൂഖ് കോളേജ് കൊടുത്തു കൊടുത്തിരിക്കുന്നതെന്നാണ്.
അതെ
മനസ്സിലായോ?
അതെ
അതിൻ്റെ ലീഗൽ ഇതിലുകൂടി അവർ കൂടി ചെന്നിട്ടാണ് അതിൻ്റെ മാനേജ്മെൻറ്റ് ഒന്നിച്ച് പോയിട്ട് ഈ സ്റ്റേറ്റ്മെൻറ്റ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയാണെങ്കിൽ എവിടെ തെറ്റുപറ്റി? അപ്പോൾ തെറ്റ് പറ്റിയിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ട് ഇത് വഖഫ് പ്രോപ്പർട്ടിയാണെന്ന് പറഞ്ഞിട്ട് അവർ പറയുമ്പോൾ അതിൻ്റെ ഡോക്യുമെൻറ്റ്സ് പരിശോധിക്കേണ്ടിയിരുന്നില്ലേ?
അതെ അതെ
അപ്പോൾ ഇനിയിപ്പോൾ അത് ജുഡീഷ്യൽ കമ്മീഷൻ്റെ ഈ ഇതെല്ലാം വരുമ്പോൾ അത് പരിശോധിച്ച് തീരുമാനമെടുക്കട്ടെ. ഒരുപക്ഷെ അങ്ങനെയാണെങ്കിൽ അത് നല്ലൊരു തീരുമാനമായിരുന്നു. ഏതാ ജുഡീഷ്യൽ കമ്മീഷൻ?
അതെ
മറ്റ് പുറത്തു നിന്നുള്ള കേൾക്കുന്നു മാത്രമേ ഉള്ളൂ. പിന്നെ എന്തു തന്നെയായാലും അതിൽ സംഭവിച്ചത് പലതും തെറ്റായതാണ്. കാരണം ഒന്ന്, വഖഫ് പ്രോപ്പർട്ടി ആണെങ്കിൽ തന്നെ വഖഫ് പ്രോപ്പർട്ടി ഇത് മാത്രമൊന്നുമല്ല, എത്രയോ പ്രോപ്പർട്ടികൾ ഇതിനു മുമ്പും വിറ്റിട്ടുണ്ട്.
അതെ
ഈ ഒരു വഖഫ് പ്രോപ്പർട്ടി വിൽക്കണമെങ്കിൽ വഖഫ് ബോർഡിൻ്റെ സാങ്ഷൻ വേണം. അപ്പോൾ ഇതിലങ്ങനത്തെ സാങ്ഷൻ ഇല്ല. ആ സാങ്ഷനോട് കൂടി മാത്രമേ രജിസ്റ്റർ കൊടുക്കാൻ പറ്റുള്ളൂ. അതുണ്ടായിട്ടില്ല. ഈ പല പ്രോപ്പർട്ടികളും ഇതുമാതിരി കൈമാറിയതിലും ഇപ്പോൾ ലീസിന് കൊടുത്തിട്ടുണ്ടാവും. പിന്നെ ആ ലീസിന് കൊടുക്കണമെങ്കിൽ പോലും ഈ പറയുന്ന സാങ്ഷൻ വേണം.
അതെ
അതുപോലെ സാങ്ഷൻ വായിക്കുക എത്ര ആളുകൾ ലീസിന് കൊടുത്തുകൊണ്ട് വരുമാനത്തിന് വേണ്ടി അവിടെ സ്കൂളുകൾ നടത്തുന്നുണ്ട്, അല്ലെങ്കിൽ അതുപോലെ തന്നെ വെയർ ഹൗസ് നടത്തുന്നുണ്ട്, പല കമേഴ്സ്യൽ കോംപ്ലക്സ് നടത്തുന്നുണ്ട്.
അതെ അതെ
ഇതിനൊക്കെ സാങ്ഷൻ വേണം. അതില്ലാത്ത അപ്പം അത്തരത്തിൽ മുൻകാലങ്ങളിൽ ഇത് അത്ര ശ്രദ്ധിക്കാത്തതുകൊണ്ട് പലതും അങ്ങനെ സംഭവിച്ചിട്ടുണ്ട്. ഇതിൽ എന്താണെന്നുള്ളത് മനസ്സിലാക്കേണ്ടതുണ്ട്. അങ്ങനെ സംഭവിച്ചതിനെല്ലാം ഒരു കറക്റ്റീവ് മെഷേഴ്സ് എനിക്ക് തോന്നുന്നു ഇതിലൂടെ അതുണ്ടാകും.
അതെ
അതിന് തീർച്ചയായും ആ ജുഡീഷ്യൽ തന്നെയാണ് ഏറ്റവും നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അതെ. ഇവിടെ മുനമ്പം വിഷയത്തിൽ മുസ്ലിം ലീഗിനോ സി പി എമ്മിനോ സി പി ഐക്കോ അല്ലെങ്കിൽ ഇടതു പാർട്ടികൾക്കൊന്നും ഇതിനകത്ത് ക്രിസ്റ്റൽ ക്ലിയർ ആയിട്ടുള്ളൊരു അഭിപ്രായം പറയാൻ സാധിക്കുന്നതല്ല. കോൺഗ്രസ് മുനമ്പം വിഷയത്തിൽ അവരെ പുനരധിവസിപ്പിക്കണമെന്ന് ആവർത്തിച്ച് പറയുമ്പോഴും പ്രവർത്തകരെ പോലും വിശ്വാസത്തിലെടുക്കുവാനും അവർക്ക് കഴിയുന്നില്ല. അങ്ങനെ വരുമ്പോൾ ശരിക്കും ഇതിൻ്റെ ഗുണഭോക്താക്കൾ ആരായിരിക്കും കേരള രാഷ്ട്രീയത്തിൽ?
അല്ല, ഇതിൽ ഇതിലൊരു പ്രശ്നം എന്താണെന്നറിയോ? ഈ മുനമ്പത്ത് ചെറായിൽ എനിക്ക് പ്രോപ്പർട്ടി ഉണ്ടായിരുന്നു. ഞാനന്നൊരു ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഞാൻ അവിടെ ഒരു റിസോർട്ടിന് വേണ്ടി ആണ് സ്ഥലം വാങ്ങിച്ചത്. ആ സ്ഥലം ഇന്ന് മഹീ ഞാൻ പിന്നീട് എനിക്ക് അടുത്തൊരു പ്രോപ്പർട്ടി ഇതുപോലെ മഹീന്ദ്രയ്ക്ക് വേണ്ടി ഒരാൾ വാങ്ങിച്ചു. പിന്നെ രണ്ടാൾക്കും എൻ്റെ പ്രോപ്പർട്ടി അവർക്കോ അവരുടെ പ്രോപ്പർട്ടി എനിക്കോ കിട്ടാതെ അവർ ഈ പറയുന്നത് കൊണ്ടുവരാൻ പറ്റില്ല.
അതെ
ഞാൻ അവസാനം എന്ത് ചെയ്തു, ഞാനത് കൊടുത്തു. കൊടുത്ത് വേറെ ആൾക്ക് കൊടുത്ത് അവരാണ് ഇപ്പോൾ മഹീന്ദ്രയ്ക്ക് കൊടുത്ത് മഹീന്ദ്ര റിസോർട്ട് വന്നിരിക്കുന്നത്. പക്ഷെ അത് ഇതിൽ പെടുന്നില്ല ഭാഗ്യത്തിന്. കാരണം അതിൻ്റെ അപ്പുറത്തുള്ള സൈഡാണ്, ആ റോഡിൻ്റെ മറ്റ് സൈഡിലുള്ളതാണ് ഇപ്പോൾ ഇതിൽ വരുന്ന കൊസ്റ്റിലിരിക്കുന്ന പ്രോപ്പർട്ടി. ഞാൻ പറഞ്ഞു വരുന്നത്, അവിടെ ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് ഒട്ടനവധി പ്രോപ്പർട്ടികൾ ആൾ വാങ്ങിച്ചിട്ട് ഇത്തരത്തിൽ അവിടെ ഈ ഹോം സ്റ്റേസും അല്ലെങ്കിൽ ഹോട്ടൽസും മറ്റും നടത്തുന്നുണ്ട്. അവർക്കാണ് ഇതിൽ പ്രശ്നം.
അതെ
ഈ സ്ഥലം വാങ്ങിച്ച് വീട് വെച്ച് വാങ്ങിക്കുന്നവർ തീർച്ചയായിട്ടും അതിൽ കേരളത്തിലെ ഒരാൾ പോലും അല്ലെങ്കിൽ ഒരു രാഷ്ട്രീയ പാർട്ടി പോലും അവർക്കെതിരെ എന്നവർ പറഞ്ഞിട്ടില്ല. അവ അവരുടെ വീട് ഒഴിപ്പിക്കാതെ തന്നെ അവർക്കുള്ള എല്ലാ റൈറ്റും കൊടുക്കണം. ഗവൺമെൻറ്റിന് ഇനിഷ്യേറ്റീവ് എന്ന് പറഞ്ഞിട്ടുള്ളൂ. ഗവൺമെൻറ് പറഞ്ഞിട്ടില്ല അവരെ ഒഴിപ്പിക്കുന്നു പറഞ്ഞിട്ടില്ല. പക്ഷേ ഇതിൻ്റെ പിന്നിൽ ഇതിന് ഇത് കൂടെ ഇതിന് നടന്നെല്ലാം ചെയ്യുന്നവർ ഈ റിസോർട്ട് നടത്തുന്ന ആളുകളാണ്. അവരുടെ കാര്യത്തിലായിരിക്കും ഈ പ്രശ്നം വരുന്നത്. പിന്നെ ഇപ്പോൾ ഫറൂഖ് കോളേജ് പറഞ്ഞ പോലെ ഇത് വഖഫ് പ്രോപ്പർട്ടി അല്ല എന്നുള്ള വിഷയം തീർന്നു.
അതെ
അപ്പോൾ ഏതായാലും നമുക്ക് കാത്തിരിക്കാം ഇതിനെ ഒരു ഫൈനൽ ഇതിന് വേണ്ടിയിട്ട്. പ്രശ്നമില്ലാതെ പോകണമെന്നാണല്ലോ എല്ലാവരും ആഗ്രഹിക്കുന്നത്. പിന്നെ മുതലെടുക്കാൻ ഈ രാഷ്ട്രീയത്തിൽ ഈ ചെറിയ ചെറിയ കാര്യങ്ങൾക്ക് പോലും ഒരു ഇത്തരത്തിലുള്ള പല പാർട്ടികളും അല്ലെങ്കിൽ പല ആളുകളും അതിൻ്റെ ഉള്ളിലൊക്കെ ഉണ്ടാവും. അത് സ്വാഭാവികമാണ്. ഗവൺമെൻറ്റാണ് അതിന് കൃത്യമായിട്ട് അതിന് ആ മുതലെടുപ്പിനുള്ള സാഹചര്യം ഇല്ലാതാക്കേണ്ടത്.
അതെ
എനിക്ക് തോന്നുന്നു ഗവൺമെൻറ് ഇപ്പോൾ ഇപ്പോഴത്തെ വളരെ കൃത്യമായിട്ട് തന്നെ മോണിറ്റർ ചെയ്ത് പോകുന്നുണ്ട്.
അതെ അതെ.
Anyway, let us see.
പോയകാല രാഷ്ട്രീയ വിവാദങ്ങളിലെ തന്റെ നിലപാട് വ്യക്തമാക്കുകയായിരുന്നു എൻ സി പി സംസ്ഥാന പ്രസിഡന്റ് കൂടിയായ എൻ എ മുഹമ്മദ് കുട്ടി. വീണ്ടും മറ്റു വിഷയങ്ങളുമായി വീണ്ടും കാണേക്കാം. അതുവരേക്കും നമസ്കാരം.